ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ സെക്രട്ടറി ജനറൽ അപ്പോൾ ദേവേന്ദ്രകുമാർ സിംഗ് മുൻപത്തെയായിരുന്നു, ഇപ്പോൾ ശ്രീ ഭരത് ലാലാണ്. ശ്രീ ഭരത് ലാലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ നിലവിലെ സെക്രട്ടറി ജനറൽ. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരു സെക്രട്ടറി ജനറൽ ഉണ്ടായിരിക്കുന്നതും അദ്ദേഹം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരിക്കും, പിന്നെ കമ്മീഷന്റെ അധികാരങ്ങൾ പ്രയോഗിക്കുകയും ചുമതലകൾ നിർവഹിക്കുകയും ചെയ്യുന്ന ആളായിരിക്കും എന്നൊക്കെ പറയുന്ന സെക്ഷനാണ് സെക്ഷൻ ത്രീ ഓ ഫോർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം മാനവാധികാർ ഭവനാണ്, ന്യൂഡൽഹിയിലെ മാനവാധികാർ ഭവൻ. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെ നിയമിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ്. അങ്ങനെ നിയമിക്കുന്നതിനുള്ള സെക്ഷൻ നിയമിക്കുന്ന ആ സെക്ഷൻ ശേ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കാൻ, ചെയർമാനെ മാത്രമല്ല അംഗങ്ങളെ നിയമിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ്. അപ്പോൾ അത് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ നാല് ഒന്ന്. സെക്ഷൻ നാല് ഒന്ന് സെക്ഷൻ ഫോർ ഓഫ് വണ്ണിലാണ് നിയമിക്കാനുള്ള അധികാരത്തെ പറ്റി പറയുന്നത്. ഇനി രാജിക്കത്ത് സമർപ്പിക്കുന്നതും രാഷ്ട്രപതിക്ക് തന്നെയാണ്. അത് ആ അധികാരം പറയുന്നത് സെക്ഷൻ അഞ്ച് ഒന്നിലാണ്. സെക്ഷൻ നാല് ഒന്ന് പ്രകാരം നിയമിക്കുന്നു, സെക്ഷൻ അഞ്ച് ഒന്ന് പ്രകാരമാണ് രാജിക്കത്ത് സമർപ്പിക്കുന്നത്. ഇനി നീക്കം ചെയ്യാനുള്ള റീസൺ പറയുന്ന സെക്ഷനാണ് സെക്ഷൻ അഞ്ച് രണ്ട്. പെരുമാറ്റ ദൂഷ്യവും കഴിവില്ലായ്മയാണ് അതിന്റെ കാരണങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെ നീക്കം ചെയ്യാനുള്ള സെക്ഷനാണ് സെക്ഷൻ അഞ്ച് രണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്ന പ്രക്രിയയിൽ പങ്കാളികളാകുന്ന വ്യക്തികളാണ്. പങ്കാളികളാകുന്നവർ എന്ന് പറയുന്നത് ആ കമ്മിറ്റിയിലുള്ളവരാണ്. അതായത് പ്രധാനമന്ത്രി, അതാണ് ചെയർപേഴ്സൺ, പിന്നെ ലോക്സഭാ സ്പീക്കർ, പിന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, പിന്നെ രാജ്യസഭയുടെ ഉപാധ്യക്ഷൻ, ഇത്രയും പേരാണ്. അപ്പോൾ പ്രധാനമന്ത്രിയാണ് ചെയർപേഴ്സൺ ആ കമ്മിറ്റിയിൽ. പിന്നെ ലോക്സഭാ സ്പീക്കർ ഉണ്ട്, രാജ്യസഭയുടെ ആണെങ്കിൽ രാജ്യസഭാ ഉപാധ്യക്ഷനും ഉണ്ട്, പിന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉണ്ട്, ലോക്സഭാ പ്രതിപക്ഷ നേതാവും രാജ്യസഭാ പ്രതിപക്ഷ നേതാവുമുണ്ട്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെയും മെമ്പർമാരെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നപ്പോൾ പ്രധാനമന്ത്രിയാണ്. ഇനി കമ്മീഷണറെയും മെമ്പർമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. നയൻറ്റീൻ നയൻറ്റി ത്രീ ഒക്ടോബർ ട്വൽത്തിനാണ് ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ചെയർമാനെ നിയമിക്കുന്നതാണ് ആരാണ്? രാഷ്ട്രപതിയാണ്. അത് സെക്ഷൻ നാല് ഒന്ന് പ്രകാരം. ഇനി രാജിക്കത്ത് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്, അത് സെക്ഷൻ അഞ്ച് ഒന്ന് പ്രകാരം. ഇനി പെരുമാറ്റ ദൂഷ്യവും കഴിവില്ലായ്മയാണ് നീക്കം ചെയ്യാനുള്ള റീസൺസ്, അത് സെക്ഷൻ അഞ്ച് രണ്ട് പ്രകാരം. കാരണങ്ങൾ പറയുന്നത് രണ്ട് കാരണങ്ങൾ പറയുന്നു, അപ്പോൾ അതുകൊണ്ട് അഞ്ച് രണ്ട്.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറും മെമ്പർമാരും രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. ഇനി സുപ്രീം കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയെയോ ഹൈക്കോടതി സിറ്റിംഗ് ചീഫ് ജസ്റ്റിസിനെയോ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോട് കൂടിയാലോചിക്കാതെ കമ്മീഷനിൽ നിയമിക്കുവാൻ പാടുള്ളതല്ല. സുപ്രീം കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയെയോ ഹൈക്കോടതിയിലെ സിറ്റിംഗ് ചീഫ് ജസ്റ്റിസിനെയോ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോട് കൂടിയാലോചിക്കാതെ കമ്മീഷനിൽ നിയമിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അഞ്ച് ഇതിൽ അഞ്ച് മൂന്ന് നിയമിക്കുക നീക്കം ചെയ്യാനുള്ള കാരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അഞ്ച് രണ്ട് നീക്കം ചെയ്യാനുള്ള കാരണങ്ങൾ എന്നും പറഞ്ഞ് പെരുമാറ്റ ദൂഷ്യവും കഴിവില്ലായ്മയും പറഞ്ഞിട്ടുണ്ട്. അതൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ അഞ്ച് രണ്ട് പ്രകാരം പ്രകാരം ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യാനുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് പെരുമാറ്റ ദൂഷ്യവും കഴിവില്ലായ്മയും കൊടുത്തിട്ടുണ്ട്. ഇനി മനുഷ്യാവകാശ നിയമത്തിലെ സെക്ഷൻ അഞ്ച് മൂന്ന് പ്രകാരം ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യാനുള്ള കാരണങ്ങൾ എന്നും പറഞ്ഞ് വേറെ കുറച്ച് കാരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലും പെരുമാറ്റ ദൂഷ്യമൊക്കെ പറയുന്നുണ്ട്, കഴിവില്ലായ്മ, കൂടാതെ നിർധനെന്ന് വിധിക്കപ്പെടുക, ഉദ്യോഗകാലാവധിയിൽ കർത്തവ്യങ്ങൾക്ക് പുറമെ വേതനം ലഭിക്കുന്ന വേറെ എന്തെങ്കിലും തൊഴിലേർപ്പെടുത്തുക, ശാരീരികമോ മാനസികമായ ദൗർബല്യം ഉണ്ടാവുക, ചിത്രഭ്രമോ ചിത്തഭ്രമമുള്ള ആളായിരിക്കുക, പിന്നെ ഒരു കോടതിയാൽ അപ്രകാരം പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യുക, ഇനി രാഷ്ട്രപതിയുടെ അഭിപ്രായം സദാചാര ദൂഷ്യം ഉൾക്കൊള്ളുന്ന ഒരു കുറ്റത്തിന് കുറ്റസ്ഥാപനം ചെയ്യപ്പെടുകയും ശിക്ഷിക്കുകയും ചെയ്യപ്പെടുക. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ നീക്കം ചെയ്യാം. നീക്കം ചെയ്യാനുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞിട്ട് തന്നെ ഇതും കൊടുത്തിരിക്കുന്നത്. അതൊന്ന് നോക്കട്ടെ. സെക്ഷൻ ഫൈവ് ഓഫ് വൺ രാജി വെക്കുന്നതും രാജിക്കത്ത് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്ക്. സെക്ഷൻ ഫൈവ് ഓഫ് ടൂവും ഫൈവ് ഓഫ് ത്രീയും റിമൂവലുമായി ബന്ധപ്പെട്ട തന്നെയാണ്. ഫൈവ് ഓഫ് വൺ ഇൻ ഈ പെരുമാറ്റ ദൂഷ്യം കഴിവില്ലായ്മ കൊണ്ട് നീക്കം ചെയ്യാനുള്ള സെക്ഷനാണ്. അഡീഷണൽ റീസൺസ് വരുന്നതാണ് സെക്ഷൻ ഫൈവ് ഓഫ് ത്രീ. അപ്പോൾ രണ്ടും റിമൂവലുമായി ബന്ധപ്പെട്ട തന്നെയാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക എന്ന് പറഞ്ഞൊരു പി വൈ ക്യു ആണ്. അതിൽ ശരിയായത് മാത്രം പറയാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ഡോക്ടർ രംഗനാഥ് മിശ്ര. മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച പരാതികളിൽ അന്വേഷണം നടത്താൻ കമ്മീഷന് അധികാരമുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ പാർലമെൻറ്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം നിലവിൽ വന്ന സ്ഥാപനമാണ്. കറക്റ്റാണ് അല്ലേ? അപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ പാർലമെൻറ്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം നിലവിൽ വന്ന സ്ഥാപനമാണ്.
ഇനി കേസുകളിൽ ശിക്ഷാ നടപടിക്ക് ശുപാർശ ചെയ്യുന്നതിനുള്ള അവകാശം മാത്രമേ കമ്മീഷനുള്ളൂ. ശിക്ഷിക്കാനുള്ള അധികാരമില്ല, ശിക്ഷാ നടപടിക്ക് ശുപാർശ ചെയ്യാനുള്ള അധികാരമാണുള്ളത്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് നയൻറ്റീൻ നയൻറ്റി നയൻറ്റി ത്രീയിൽ പാർലമെൻറ്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടാണ്. മനുഷ്യാവകാശ ലംഘന പരാതിയിൽ അന്വേഷണം നടത്താൻ മനുഷ്യാവകാശ കമ്മീഷന് അധികാരമുണ്ട്. അത് അത് ചുമതലയാണ്. പിന്നെ ജയിൽ സന്ദർശനം നടത്താം, മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടവയിൽ ഗവേഷണം നടത്താം. നമ്മളതൊരു ഡിവിഷനിൽ പറഞ്ഞിരുന്നു, നയ ഗവേഷണം, പ്രോഗ്രാം പ്രൊജക്റ്റ് ഡിവിഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടവയിൽ ഗവേഷണം നടത്തുക എന്ന് പറയുന്നത് ഈ കമ്മീഷൻ്റെ ചുമതലയാണ്. ജയിൽ സന്ദർശനം നടത്തുക, മനുഷ്യാവകാശ ലംഘന പരാതിയിൽ അന്വേഷണം നടത്തുക. പിന്നെ കമ്മീഷൻ്റെ ചുമതലകളുമായി ബന്ധപ്പെട്ട സെക്ഷൻ, അത് സെക്ഷൻ ട്വൽവ് ആണ്. സെക്ഷൻ ട്വൽവിലാണ് കമ്മീഷൻ്റെ ചുമതലകളെ പറ്റി പറയുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകളെ പറ്റി പറയുന്ന സെക്ഷനാണ് സെക്ഷൻ ട്വൽവ്. മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട് ഇരയോ അല്ലെങ്കിൽ ഇരയ്ക്ക് വേണ്ടി ഏതെങ്കിലും വ്യക്തി സമർപ്പിച്ച നിവേദനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കോടതിയുടെ നിർദ്ദേശത്തിന്മേലോ ഉത്തരവിന്മേലോ അന്വേഷണ വിചാരണ നടത്തുക, അതൊരു ചുമതലയാണ്. പിന്നെ കോടതിയുടെ അംഗീകാരത്തോടെ കോടതിയുടെ മുൻപാകെ തീർപ്പാകാതെ ഇരിക്കുന്ന മനുഷ്യാവകാശ ലംഘന ആരോപണവുമായി ബന്ധപ്പെട്ട ഏത് നടപടിയിലും ഇടപെടുക. പിന്നെ ഏതെങ്കിലും ജയിലോ അല്ലെങ്കിൽ സംരക്ഷണത്തിനായി വ്യക്തികളെ തടഞ്ഞു വച്ചിട്ടുള്ളതോ പാർപ്പിച്ചിട്ടുള്ളതോ ആയ സംസ്ഥാന സർക്കാരിൻ്റെ മറ്റ് സ്ഥാപനങ്ങളോ അവിടുത്തെ അന്തേവാസികളുടെ ജീവിതാവസ്ഥകൾ പഠിക്കുന്നതിനായിട്ട് സന്ദർശിക്കുകയും അതിന്മേൽ സർക്കാരിന് ശിപാർശകൾ നൽകുകയും ചെയ്യുക. പിന്നെ മനുഷ്യാവകാശങ്ങളുടെ അനുഭവ അനുഭവാവകാശം തടയുന്ന ഭീകരപ്രവർത്തനം ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ പുനര ശ്ശെ, മൊത്തം വെള്ളിയാണ് പുനരവലോകനം ചെയ്യുകയും ഉചിതമായ പരിഹാര നടപടികൾ ശിപാർശ ചെയ്യുകയും ചെയ്യുന്നു. പിന്നെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ഉടമ്പടികളും മറ്റ് അന്താരാഷ്ട്ര പ്രമാണങ്ങളും പഠിക്കുകയും അവ ഫലപ്രദമായി മനസ്സിലാക്കുന്നതിനുള്ള ശിപാർശകൾ നൽകുകയും ചെയ്യുക. മനുഷ്യാവകാശങ്ങളുടെ മേഖലയിൽ ഗവേഷണം ഏറ്റെടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. മനുഷ്യാവകാശ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാരിതര സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും പ്രയത്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. സമൂഹത്തിൻ്റെ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ മനുഷ്യാവകാശ സാക്ഷരത പ്രചരിപ്പിക്കുകയും പ്രസിദ്ധീകരണങ്ങൾ, മാധ്യമങ്ങൾ, സെമിനാറുകൾ, മറ്റ് ലഭ്യമായ മാർഗങ്ങൾ എന്നിവ മുഖേന ഈ അവകാശങ്ങളുടെ സംരക്ഷണത്തിനായി ലഭ്യമായ സുരക്ഷാ വ്യവസ്ഥകളുടെ അവബോധം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. എല്ലാം നമുക്ക് വായിച്ചു നോക്കുമ്പോൾ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് ആണ്.
അപ്പോൾ സെക്ഷൻ പന്ത്രണ്ടാണ് കമ്മീഷൻ്റെ ചുമതലകളെ പറ്റി പറയുന്നത്, സെക്ഷൻ പന്ത്രണ്ട്. അപ്പോൾ ചുമതലകൾ എന്തൊക്കെയാണ്? മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട് ഇരയോ അല്ലെങ്കിൽ ഇരയ്ക്ക് വേണ്ടി ഏതെങ്കിലും വ്യക്തി സമർപ്പിച്ച നിവേദനത്തിലോ കോടതിയുടെ നിർദ്ദേശത്തിന്മേലോ ഉത്തരവിന്മേലോ അന്വേഷണ വിചാരണ നടത്തുക. പിന്നെ കോടതിയുടെ അംഗീകാരത്തോടെ കോടതിയിൽ എന്തെങ്കിലും തീർപ്പാകാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഇടപെടുക. പിന്നെ ജയിലിലൊക്കെ സംരക്ഷിച്ചിട്ട് അവർക്ക് വേണ്ട അവിടുത്തെ ജീവിതാവസ്ഥകൾ പഠിക്കുക, സന്ദർശിക്കുക, സർക്കാരിന് ശുപാർശകൾ നൽകുക. പിന്നെ മനുഷ്യാവകാശങ്ങളുടെ അനുഭവാവകാശം തടയുന്ന ഭീകരപ്രവർത്തനം ഉണ്ടല്ലോ, അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ പുനരവലോകനം ചെയ്യുക, അതിന് വേണ്ട പരിഹാര നടപടികൾ സ്വീകരിക്കുക, അതൊക്കെ ശുപാർശ ചെയ്യുക. ചെയ്യാൻ നടപടികൾ ഇവർക്ക് ചെയ്യാൻ പറ്റില്ല, അതിനുവേണ്ടി ശുപാർശ ചെയ്യാം. മറ്റ് മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ഉടമ്പടികൾ, മറ്റ് അന്താരാഷ്ട്ര പ്രമാണങ്ങളൊക്കെ പഠിച്ചിട്ട് അവ ഫലപ്രദമായി നടപ്പാക്കുന്നതിനുള്ള ശുപാർശകൾ ചെയ്യാം. പിന്നെ മനുഷ്യാവകാശങ്ങളുടെ മേഖലകളിൽ ഗവേഷണം നടത്തുക, നടത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കുക. മനുഷ്യാവകാശ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാരിതര സംഘടനകൾ ഉണ്ടാവുമല്ലോ, അവരെയും പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങൾക്കിടയിൽ മനുഷ്യാവകാശ സാക്ഷരത പ്രചരിപ്പിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ, മാധ്യമങ്ങൾ, സെമിനാറുകൾ അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും മെമ്പർമാരുടെയും കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ആ ഇനി ഇതും കൂടെ ഈ ആ ഈ രണ്ട് നാല് പേജും കൂടി ഉണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ്റെയും മറ്റംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതിക്ക് മുൻപ് അഞ്ച് വർഷമായിരുന്നു. ഭേദഗതിക്ക് ശേഷമാണ് അപ്പോൾ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരുന്നത്. വിവരാവകാശ കമ്മീഷനിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. മനുഷ്യാവകാശ കമ്മീഷനിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും മറ്റംഗങ്ങളുടെയും കാലാവധി അവസാനിക്കുമ്പോൾ അവർ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പദവികളൊന്നും തന്നെ വഹിക്കാൻ അർഹരല്ല. അപ്പോൾ ഇവരുടെ കാലാവധി അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കേന്ദ്രത്തിൻ്റെയും സ്റ്റേറ്റിൻ്റെയും പദവികളിലേക്ക് പിന്നെ പോകാനായിട്ട് പറ്റില്ല. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്. ഇനി ഈ വാർഷിക റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സെക്ഷനാണ് സെക്ഷൻ ഇരുപത്. അപ്പോൾ സെക്ഷൻ പന്ത്രണ്ട് എന്തായിരുന്നു? ചുമതലകളായിരുന്നു. സെക്ഷൻ ഇരുപത് വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സെക്ഷൻ. കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ടുകൾ പാർലമെന്റിന്റെ ഓരോ സഭയുടെയും അല്ലെങ്കിൽ സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെയും മുമ്പാകെ യഥാക്രമം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വെക്കേണ്ടതാണ്. അപ്പോൾ കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും വാർഷിക റിപ്പോർട്ടുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ കേന്ദ്ര സർക്കാരിനും സ്റ്റേറ്റിൻ്റെ സംസ്ഥാന സർക്കാരിനുമാണ് വെക്കേണ്ടത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. എന്ന് വെച്ചാൽ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു നിയമനം നിയമം അനുസരിച്ചിട്ട് അധികാരത്തിൽ വന്നിട്ടുള്ള സ്ഥാപനമാണ്. ഇനി ഇന്ത്യൻ ഭരണഘടന പ്രകാരം രൂപീകരിക്കുന്നതും ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് തന്നെ അധികാര വിനിയോഗം നടത്തുന്നതുമായ സ്ഥാപനങ്ങളാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ വരുന്നത്.
ഇന്ത്യൻ ഭരണഘടന പ്രകാരമായിരിക്കും അത് രൂപീകരിക്കുന്നത്. പിന്നെ ഭരണഘടനയിൽ നിന്ന് തന്നെയാണ് അധികാര വിനിയോഗം നടത്തുന്നത്. അതാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഇനി ഇന്ത്യൻ ഭരണഘടനയിൽ നിർവചിച്ചിട്ടില്ലാത്തതും പാർലമെന്റ് പാസാക്കിയ പ്രത്യേക നിയമപ്രകാരം രൂപീകൃതമാകുന്നതുമാണ് നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ്. ഇനി എങ്ങനെ അധികാരം ലഭ്യമാകുന്നു എന്ന മാനദണ്ഡ പ്രകാരം നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡികളെ സ്റ്റാറ്റ്യൂട്ടറി ബോഡികളെന്നും നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡികളെന്നും തരംതിരിച്ചിട്ടുണ്ട്. ഓ അപ്പോൾ ഇത് നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിലാണ് വരുന്നത്. അതിനെ രണ്ടായി തിരിച്ചിരിക്കുന്നതാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയും നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയും. അപ്പോൾ അതിൽ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയിൽ പെടുന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. അതെങ്ങനെ അധികാരം ലഭ്യമാകുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് തരംതിരിക്കുന്നത്. ഇപ്പോൾ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമം വഴി അധികാരം ലഭിക്കുന്നതാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ്. അതായത് മനുഷ്യാവകാശ commission, Lokpal, Lokayukta, N I A, വിവരാവകാശ കമ്മീഷനൊക്കെ. ഇനി ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ അധികാരം ലഭിക്കുന്നതാണ് നോൺ സ്റ്റാറ്റ്യൂട്ടറി. അതായത് നീതി ആയോഗും എൻ ഡി സി ഒക്കെ ഉണ്ടല്ലോ, നീതി ആയോഗും എൻ ഡി സി ഒക്കെ എക്സിക്യൂട്ടീവ് ബോഡീസാണ്. എക്സിക്യൂട്ടീവ് ബോഡീസ് അല്ല, നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസാണ്. അതായത് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ അധികാരം ലഭിക്കുന്ന സ്ഥാപനങ്ങളാണ്. ഇനി ഇതിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ, ശരിയായ പ്രസ്താവനകൾ ചോദിച്ചിട്ടുണ്ട്. അതായത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? ജസ്റ്റിസ് എം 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 പരീത് പിള്ളയായിരുന്നു. ജസ്റ്റിസ് എം എം പരീത് പിള്ളയാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് ആണ്. ആന്റണി ഡൊമിനിക് അല്ല കേട്ടോ, ഇപ്പോൾ സ്റ്റേറ്റിന്റെ അലക്സാണ്ടർ തോമസ് ആണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ അലക്സാണ്ടർ തോമസ് ആണ്. അതിലെ മെമ്പേഴ്സാണ് മോഹൻദാസും Beenakumari. Doctor S Balaraman, Shri T K Wilson എന്നിവർ ആദ്യ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളായിരുന്നു. ഓ, അതൊക്കെ പഠിക്കണല്ലേ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യത്തെ chairperson justice M M Pareed Pillai. അതിലെ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളായിരുന്നു ബലരാമനും വിൽസണും. Doctor S Balaraman, T K Wilson, Balaraman Wilson. ഇപ്പോഴത്തെ സ്റ്റേറ്റ് മനുഷ്യ സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ചെയർപേഴ്സൺ അലക്സാണ്ടർ തോമസും അതിലെ മെമ്പേഴ്സ് മോഹൻദാസും ബീനാകുമാരിയാണ്. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ രണ്ടായിരത്തി രണ്ടിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, ആ ഇത് ഇരുപത്തിരണ്ടിലെ, അത് ഒരു പ്രീവിയസ് ക്വസ്റ്റിനാണ്. അപ്പോൾ ഇപ്പോഴത്തെ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്.
അലക്സാണ്ടർ തോമസ്. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷനാരായിരുന്നു? Justice M M Pareed Pillai. ഇനി പിന്നെയും ശരിയായ പ്രസ്താവന ചോദിച്ചിട്ടുണ്ട് സ്റ്റേറ്റിലെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ട്. അതിൽ ഒരെണ്ണം ശരിയായത് മാത്രം പറയുകയാണെങ്കിൽ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ നിയമസഭാ സ്പീക്കർ അംഗമാണ് എന്നുള്ളതാണ്. പിന്നത്തെ ചോദ്യം സ്റ്റേറ്റ് മനുഷ്യാവകാശ കം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലാണ് കേട്ടോ. നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ഡിസംബർ പതിനൊന്നിനാണ്. നയൻറ്റി ത്രീ ഒക്ടോബർ ട്വൽത്തിനാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ വന്നത്. ഇത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വന്നത് nineteen ninety eight December eleventh അല്ലേ? December eleventh nineteen ninety eight December ഇലവൻത്തിനാണ് നിലവിൽ വന്നത്. ഇനി ഇതിൽ ഒരധ്യക്ഷനും രണ്ടംഗങ്ങളുമാണ് ഉണ്ടായിരിക്കുക. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ആണെങ്കിൽ ഒരു ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളും. ഇതിൽ ഒരധ്യക്ഷനും രണ്ടംഗങ്ങളുമാണ് ഉണ്ടായിരിക്കുക. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നതിനുള്ള ശുപാർശ ചെയ്യുന്ന നിയമസഭ സമിതിയിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുണ്ട്. അതുപോലെ തന്നെ നിയമസഭാ സ്പീക്കറുണ്ട്. ചെയർപേഴ്സണായി നിയമിതനായ ആൻറ്റി ആന്റണി ഡൊമിനിക് കേരള ഹൈക്കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു എന്ന്. ആ ഇപ്പോൾ അലക്സാണ്ടർ തോമസ് ആണ്. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ഡിസംബർ ഇലവൻത്തിന്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. സ്റ്റേറ്റിനെ അല്ല, ദേശീയമാണെങ്കിൽ അതിൽ പ്രധാനമന്ത്രിയാണല്ലോ ചെയർപേഴ്സണായിട്ട് വരാം. ഇതിൽ മുഖ്യമന്ത്രിയാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ഡിസംബർ ഇലവൻത്തിന്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ സെക്ഷൻ ഇരുപത്തൊന്നാണ്. സ്റ്റേറ്റിൻ്റെ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരണവുമായി നിലവിൽ വന്ന നിയമം എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട സെക്ഷൻ എന്ന് വെച്ചാൽ സെക്ഷൻ ഇരുപത്തൊന്ന് അധ്യായം അഞ്ച് ആണ്. ഒരു സംസ്ഥാന സർക്കാരിന് മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കാം എന്ന് പറയുന്ന സെക്ഷൻ ഇരുപത്തൊന്ന് ഒന്നാണ്. രൂപീകരണവുമായി ബന്ധപ്പെട്ടത് ഇരുപത്തൊന്നാണ് അഞ്ചാം അധ്യായത്തിൽ. ഇനി രൂപീകരിക്കാം, സംസ്ഥാന സർക്കാരിനെ രൂപീകരിക്കാം മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ഒന്നാണ്. ഇനി മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും രണ്ടംഗങ്ങളുമായിരിക്കും ഉണ്ടാവുക. അത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയിരുന്ന വ്യക്തിയായിരിക്കണം ചെയർപേഴ്സൺ ആകേണ്ടത്. ഹൈക്കോടതി ജഡ്ജി ആയിരിക്കുന്നതോ ആയിരുന്നതോ അല്ലെങ്കിൽ ഒരു കുറഞ്ഞത് ഏഴ് വർഷത്തെ സംസ്ഥാനത്തെ ജില്ലാ ജഡ്ജിയായിട്ടുള്ള പരിചയമുള്ള വ്യക്തിയായിരിക്കണം അംഗങ്ങളിൽ ഒരാൾ.
അപ്പോൾ ഹൈക്കോടതി ജഡ്ജി ആയില്ല എന്നുണ്ടെങ്കിൽ ഏഴ് വർഷം ജില്ലാ ജഡ്ജിയായിട്ടുള്ള പരിചയമുള്ള ആളായിരിക്കണം അംഗമായിരിക്കേണ്ടത്. മറ്റൊരംഗം എന്ന് വെച്ചാൽ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് അറിവോ പ്രായോഗിക പരിചയമോ ഉള്ള ആളായിരിക്കണം. ഇനി സംസ്ഥാന കമ്മീഷൻ ഏൽപ്പിക്കുന്ന അധികാരങ്ങൾ പ്രയോഗിക്കുന്നതിനും ചുമതലകൾ നിർവഹിക്കുന്നതിനും സംസ്ഥാന കമ്മീഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ഒരു സെക്രട്ടറി ഉണ്ടായിരിക്കണം. മറ്റേലൊരു സെക്രട്ടറി ജനറലിന്റെ കാര്യം പറഞ്ഞില്ലേ, അതാരായിരുന്നു? ഭരത് ലാൽ. ഇവിടെ ഒരു സെക്രട്ടറി ഉണ്ടായിരിക്കണം ചുമതലകൾ നിർവഹിക്കാനൊക്കെ ആയിട്ട്. അതാരാണെന്ന് നോക്കാം. അതിന്റെ കാര്യം പറയുന്നില്ല പേരൊന്നും, അപ്പം അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിരിക്കില്ല. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ഡിസംബർ ഇലവൻത്തിനാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. ആദ്യത്തെ chairman justice M M Pareed Pillai. ആദ്യ കമ്മീഷനിലെ അംഗങ്ങളായിരുന്നു ബലരാമനും വിൽസണും ബലരാമനും വിൽസണും. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ആന്റണി ഡൊമിനിക്. ഇരുപത്തി മൂന്നിൽ അതിൻ്റെ കാലാവധി അവസാനിച്ചു. ഇപ്പോൾ ഇരുപ ഇപ്പോൾ നിലവിലുള്ളത് അലക്സാണ്ടർ തോമസ് ആണ്. അപ്പോൾ അതിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് മോഹൻദാസും ബീനാകുമാരിയുമാണ്. ഇനി സംസ്ഥാന കമ്മീഷനിലെ ചെയർപേഴ്സണിൻ്റെയും അംഗങ്ങളുടെയും നിയമനവുമായി ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ ഇരുപത്തിരണ്ടാണ്. നിയമിക്കുന്നത് ഗവർണറാണ്. രാജിക്കത്ത് സമർപ്പിക്കുന്നതും ഗവർണർക്കാണ്. എന്നാൽ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി തന്നെയാണ്. നീക്കം ചെയ്യാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? പെരുമാറ്റ ദൂഷ്യവും കഴിവില്ലായ്മയും തന്നെയാണ്. നീക്കം ചെയ്യുന്നതിനെ പറ്റി പറയുന്ന സെക്ഷൻ ഇരുപത്തി മൂന്നാണ്. അപ്പോൾ സെക്ഷൻ ഇരുപത്തിരണ്ടാണ് നിയമനം, നീക്കം ചെയ്യുന്നത് ഇരുപത്തി മൂന്ന്. സെക്ഷൻ ഇരുപത്തിരണ്ട് നിയമനം, ഇരുപത്തിമൂന്നാണ് നീക്കം ചെയ്യുന്നത്. നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. നമ്മൾ അവിടെ നീക്കം ചെയ്യുന്ന രാജിക്കത്ത് സമർപ്പിക്കുന്നത് അഞ്ച് ഒന്നിലാണ്. അവിടെ മീൻസ് ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അഞ്ച് ഒന്നാണ്. അഞ്ച് രണ്ടും അഞ്ച് മൂന്നുമാണ് നീക്കം ചെയ്യുന്നതിനുള്ള സെക്ഷൻ. ഇവിടെ ഇരുപത്തി മൂന്നാണ് നീക്കം ചെയ്യാനുള്ള സെക്ഷൻ. രാജിയും നീക്കം ചെയ്യലും പ്രതിപാദിക്കുന്നത് സെക്ഷൻ ഇരുപത്തി മൂന്നാണ്. ഇരുപത്തിരണ്ട് നിയമനം. ഇരുപത്തിനാലാണ് കാലാവധിയുമായി ബന്ധപ്പെട്ടത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ കാലാവധിയുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഏതായിരുന്നു? അത് ഓർമ്മയില്ലല്ലോ. അത് ഉണ്ടായില്ലേ? കാലാവധിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ പറഞ്ഞില്ല എന്നാണ്. ചുമതലകളാണ് പന്ത്രണ്ട്. ആ അതേ ഉള്ളൂ, കാലാവധിയെ പറ്റിയുള്ള സെക്ഷൻ ഇല്ല. ചുമതലകളാണ് പന്ത്രണ്ട്. വാർഷിക റിപ്പോർട്ട് ഇരുപതാണ്. ചുമതലകൾ പന്ത്രണ്ട്, വാർഷിക റിപ്പോർട്ട് ഇരുപത്. നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡികളാണ് നീതി ആയോഗും എൻ ഡി സി.
അപ്പോൾ സംസ്ഥാന കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടത് സെക്ഷൻ ഇരുപത്തെട്ടാണ്. സെക്ഷൻ ഇരുപതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട്. സെക്ഷൻ ഇരുപത്തെട്ടാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട്. ഇരുപത്തിരണ്ട് നിയമനം സ്റ്റേറ്റിന്റെ, ഇരുപത്തിമൂന്ന് രാജിയും നീക്കം ചെയ്യലും. ഇനി സംസ്ഥാന കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരിനാണ്, സെക്ഷൻ ഇരുപത്തെട്ട്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണിന്റെയും അംഗങ്ങളുടെയും കാലാവധിയുമായി ബന്ധപ്പെട്ട സെക്ഷൻ സെക്ഷൻ ഇരുപത്തിനാലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അങ്ങനെ ഒരു സെക്ഷന്റെ കാര്യം നമുക്ക് ഇതിൽ പഠിക്കാനെല്ലാം ഉണ്ടാവും, പറയാനുണ്ടാവും. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണിന്റെയും അംഗങ്ങളുടെയും കാലാവധിയുമായി ബന്ധപ്പെട്ട സെക്ഷനാണ് സെക്ഷൻ ഇരുപത്തിനാല്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. പുനർനിയമനത്തിന് അർഹനാണ്. നാഷണലിന്റെ ആണെങ്കിൽ പുനർനിയമനം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നീട് പദവി വഹിക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ സ്റ്റേറ്റിന്റെ ആണെങ്കിൽ അവർക്ക് പുനർനിയമനത്തിന് അർഹരാണ്. മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ് കാലാവധി. ഒരു ഉദ്യോ ഉദ്യോഗം വഹിക്കുന്നത് അവസാനത്തിന് ശേഷം ചെയർപേഴ്സണോ അംഗത്തിനോ സംസ്ഥാന സർക്കാരിന്റെയോ ഭാരത സർക്കാരിന്റെയോ കീഴിൽ ജോലി ചെയ്യാൻ സാധിക്കില്ല എന്ന്. ആ അതങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെന്താ പുനർനിയമനത്തിന് അർഹനാണെന്ന് പറഞ്ഞിരിക്കുന്നത്? ചെയർപേഴ്സണും പറ്റില്ല അംഗത്തിനും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പുനർനിയമനത്തിന് അർഹനാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതെന്താ അത്? ചില കാര്യങ്ങളൊക്കെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. പിന്നെ റാങ്ക് ഫയലാകുമ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവാത്തതുകൊണ്ട്. മനുഷ്യാവകാശ കോടതികളെക്കുറിച്ച് പരാമർശിക്കുന്നത് സെക്ഷൻ മുപ്പതാണ്. മനുഷ്യാവകാശ കോടതികളെക്കുറിച്ച് പരാമർശിക്കുന്നത് സെക്ഷൻ മുപ്പത്. മനുഷ്യാവകാശ ലംഘനങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന കുറ്റങ്ങൾ വേഗത്തിൽ വിചാരണ ചെയ്യുന്നതിനായി സംസ്ഥാന സർക്കാർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ സമ്മതത്തോടെ ഓരോ ജില്ലയിലും ഒരു സെഷൻസ് കോടതി പ്രസ്തുത കുറ്റങ്ങൾ വിചാരണ ചെയ്യുന്നതിനുള്ള ഒരു മനുഷ്യാവകാശ കോടതിയായി വിജ്ഞാപനം വഴി നിർദ്ദേശിക്കാവുന്നതാണ്. സെഷൻസ് കോടതി, ഓരോ ജില്ലയിലും ഒരു സെഷൻസ് കോടതി. അങ്ങനെ പരാമർശിക്കുന്ന വകുപ്പ് സെക്ഷൻ മുപ്പത്. സെക്ഷൻ മുപ്പത്. സെക്ഷൻ ഇരുപത്തെട്ട് വാർഷിക റിപ്പോർട്ട്. സെക്ഷൻ ഇരുപത്തിനാല് കാലാവധി, ഇരുപത്തിരണ്ട് നിയമനം, ഇരുപത്തിമൂന്ന് രാജിയും നീക്കം ചെയ്യലും. സെക്ഷൻ ഇരുപത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട്. ഇരുപത്തെട്ടാണ് സ്റ്റേറ്റിന്റെ വാർഷിക റിപ്പോർട്ട്. മുപ്പത് മനുഷ്യാവകാശ കോടതി, അതിനൊരു സെഷൻസ് കോടതി എല്ലാ ജില്ലയിലും ഉണ്ടായിരിക്കണം. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്റ്റേറ്റിന്റെയും ദേശീയവും ഒക്കെ കഴിഞ്ഞു.